എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് കുറച്ച് കുബേര മന്ത്രങ്ങളാണ്. പണസംബന്ധമായ ബുദ്ധിമുട്ടുകൾ മാറുവാനും അളവറ്റ ധനസമ്പാദനത്തിനും ഉത്തമമായ കുറച്ച് മന്ത്രങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഐശ്വര്യ സമൃദ്ധിക്കും ധനാഗമനത്തിനും ഉത്തമമായ നാമജപമാണ് കുബേര മന്ത്രങ്ങൾ. തിങ്കളാഴ്ച, വെള്ളിയാഴ്ച, പൗർണമി, നവമി, പഞ്ചമി, വ്യാഴാഴ്ച എന്നീ ദിവസങ്ങളിൽ കുബേരനെ പ്രാർത്ഥിക്കുന്നത് വഴി വളരെയധികം വ്യത്യാസങ്ങളാണ് നമ്മൾക്ക് ഉണ്ടാകുന്നത്. നമ്മളുടെ കുടുംബജീവിതത്തിൽ എന്തെല്ലാം ആവശ്യങ്ങൾക്കായാലും ഏറ്റവും അധികം ആവശ്യമായി വേണ്ടി വരുന്നത് ധനം തന്നെയാണ്. ചിലരുടെ കയ്യിൽ ഒരുപാട് ധനങ്ങൾ വന്നു പോകുന്നതാണ്, പക്ഷേ അതൊന്നും നിലനിൽക്കുന്നതല്ല, അത് നിലനിൽക്കില്ല. എന്തെങ്കിലും ആവശ്യങ്ങൾ വന്ന് അതൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നതാണ്. പിന്നെയും ബാധ്യതകളാണ് വരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുവാൻ വേണ്ടിയിട്ടുള്ള നിത്യേന ജപിക്കാവുന്നതും ഈ വിശേഷ ദിവസങ്ങളിൽ ജപിക്കാവുന്നതുമായ ചില കുബേരമന്ത്രങ്ങളാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഏത് മന്ത്രങ്ങൾ ജപിക്കുന്നതിന് മുമ്പ് തന്നെ മഹാദേവനെ പ്രാർത്ഥിച്ച ശേഷമേ മന്ത്രം ജപിക്കാവൂ. നമ്മളിപ്പോൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും ശരി, നമ്മൾ മഹാദേവനെ പ്രാർത്ഥിച്ച ശേഷമേ നമ്മൾ ആ മൂർത്തിയെ, ആ അമ്പലത്തിലെ മൂർത്തിയെ പ്രാർത്ഥിക്കാവൂ. കാരണം ദേവന്മാരുടെ ദേവനാണ് മഹാദേവൻ. മഹാദേവനെ പൂജിക്കാത്ത ഒരാളെ ഏത് ദേവിയോ ദേവതകളോ അവരുടെ പ്രാർത്ഥന കൈക്കൊള്ളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏതമ്പലത്തിലായാലും നമ്മൾ വീട്ടിൽ ജപിക്കുമ്പോഴും ഓം നമ ശിവായ എന്ന് ചുരുങ്ങിയത് ഒരു ഒമ്പത് പ്രാവശ്യം ജപിച്ച ശേഷം നിങ്ങൾ ഏത് മന്ത്രങ്ങളും ജപിച്ചോളൂ. മഹാദേവൻ്റെ പരമഭക്തനാണ് കുബേരൻ. മഹാദേവനെ പ്രാർത്ഥിച്ചതിലൂടെയും മഹാദേവൻ്റെ അനുഗ്രഹം ലഭിച്ചതിലൂടെയുമാണ് കുബേരന് ഇത്രയധികം സമ്പാദിക്കാനായത്. അല്ലെങ്കിൽ ധനത്തിൻ്റെ മൂർത്തിയായി കുബേരൻ അറിയപ്പെടുന്നത് ശിവപ്രാർത്ഥനയിലൂടെ തന്നെയാണ്, ശിവാനുഗ്രഹത്തിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശിവനോട് അപേക്ഷിച്ച ശേഷമേ, ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച ശേഷമേ, നമ്മൾ പ്രാർത്ഥിച്ച ശേഷം മാത്രമേ കുബേര മന്ത്രങ്ങൾ ജപിക്കാവൂ. അതുമാത്രമല്ല, എല്ലാ മന്ത്രങ്ങളും അങ്ങനെ തന്നെയാണ് ജപിക്കേണ്ടത്. നമ്മളുടെ ധനസംബന്ധമായ വിഷമതകൾ മാറുവാനുള്ള കുറച്ച് കുബേര മന്ത്രങ്ങൾ ഞാനിന്നിവിടെ പറയാം. kubera gayatri മന്ത്രം. ഓം യക്ഷരാജായ വിദ്മഹേ വൈശ്രവണായ ധീമഹി തന്നോ കുബേര പ്രചോദയാത് എന്ന മന്ത്രം നിത്യേന ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ചില ദിവസങ്ങൾ, പ്രത്യേക ദിവസങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി ജപിക്കുന്നത്, അന്നന്ന് ജപിക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. ഇതുകൂടാതെ കുബേര ധ്യാന ശ്ലോകം. മനുജവാഹ്യ വിമാനകരസ്ഥിതം ഗരുഡരത്നനിഭം നിധിനായകം ശിവസഖം മകുടാതിവിഭൂഷിതം വരഗതേ ദധതം ഭജതുന്തിലം. ഇതുകൂടാതെ വൈശ്രവണ മഹാമന്ത്രം ഇവിടെ പറയാം. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യരത്നസമൃദ്ധിം മേ ദേഹി ദാപയ സ്വാഹ, ദേഹി ദദാപയ സ്വാഹ എന്നും ജപിക്കാവുന്നതാണ്.
ഇതുകൂടാതെ കുബേര ഭാഗ്യമന്ത്രവും ഇവിടെ പറയാം. ഓം നമോ ഭഗവതേ വൈശ്രവണായ ധനാധിപതയേ ശ്രീം ശിവഭക്തായ ഐശ്വര്യദായകായ ധനാർജവ സ്വരൂപിണേ ധനദായ ശ്രീം വിശ്വമോഹായ മോദായ പരമാത്മനെ കുബേരായ നമ എന്നീ മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. പിന്നെ കുബേരമന്ത്രങ്ങൾ ജപിക്കേണ്ടത് വടക്കോട്ട് തിരിഞ്ഞാണ്. നമ്മൾ പൂജാമുറി ഏത് ഭാഗത്തായാലും നമ്മൾക്കതിൽ പ്രശ്നമില്ല. കുബേരമന്ത്രങ്ങൾ ജപിക്കുമ്പോൾ വടക്ക് തിരിഞ്ഞ് ജപിക്കുന്നതാണ് ഉത്തമം. കുബേര ദിക്ക് വടക്ക് ദിക്കാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒന്ന് വടക്കോട്ട് തിരിഞ്ഞ് കുബേരമന്ത്രങ്ങൾ ദിവസവും ജപിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിൽ പറഞ്ഞ ദിവസങ്ങളിൽ ജപിച്ചു നോക്കൂ. നമ്മൾക്ക് തന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാൻ സാധിക്കും. എല്ലാവർക്കും കുബേര ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.